ഷൈൻ ടോം ചാക്കോ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിവാദ നായകൻ എന്നൊരു ഇമേജാണ് പ്രേക്ഷകർക്ക് കിട്ടാറുള്ളത്. അദ്ദേഹത്തിന്റെ കൊക്കൈൻ കേസ് ഉൾപ്പെടെ പല കാര്യങ്ങളും വിവാദത്തിലേർപ്പെട്ടിരുന്നു. അതേസമയം ഈയടുത്ത് ചർച്ചയായത് ഷൈൻ ടോം ചാക്കോയുടെ പ്രണയമായിരുന്നു. മോഡലായ തനൂജയായിരുന്നു കാമുകി. എന്നാൽ ഇരുവരുടെയും പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയും പകുതി വെച്ചത് നിന്നു പോവുകയുമായിരുന്നു. ഇപ്പോഴതിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് മോഡലായ തനൂജ. സോഷ്യൽ മീഡിയയിൽ സജീവമായ തനൂജ പങ്കുവെക്കുന്ന പോസ്റ്റുകളിൽ നിന്നും ആരാധകർ പല കഥകളും മെനഞ്ഞെടുക്കാറുണ്ട്. ഇപ്പോഴിതാ തനൂജ പങ്കുവച്ച പുതിയ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ബ്രേക്കപ്പിന്റെ കാരണം എന്ന് പറഞ്ഞ് തനൂജ പങ്കുവച്ചിരിക്കുന്നത് സ്പാനിഷ് മസാല എന്ന സിനിമയിലെ പാട്ടാണ്. ചെല്ലച്ചെറുവരികൾ കവിയെ മോഹിച്ചു, കവിയോ കവിതയ്ക്കുള്ളിൽ മറ്റൊരു പ്രണയം സൂക്ഷിച്ചു. ഇതോടെ ഷൈനും തനൂജയും പിരിയാൻ കാരണമായത് മറ്റൊരു പ്രണയം ഷൈൻ ഉണ്ടായതുകൊണ്ടാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തനൂജയുടെ പോസ്റ്റിന് ധാരാളം കമന്റുകളും എത്തുന്നുണ്ട്. ആ മഹാന്റെ കയ്യിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, നിങ്ങൾ ഇതിൽ മെച്ചപ്പെട്ടത് അർഹിക്കുന്നു എന്നാണ് പലരുടെയും കമന്റുകൾ. സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസവും തനൂജ പങ്കുവച്ച മറ്റൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എനിക്കവനെ മാറ്റാൻ സാധിക്കും എന്ന തന്റെ പഴയൊരു കമന്റാണ് തനൂജ പങ്കുവച്ചിരിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് അവനെന്നെ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി കിടക്കയിൽ നിന്നുള്ള തന്റെ ചിത്രവും തനൂജ പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് ഇരുവർക്കുമിടയിൽ നടന്നതെന്നാണ് ആരാധകർ ഇപ്പോഴും ചോദിക്കുന്നത്. എന്നാൽ ഇതുവരെയും ഇരുവരും വ്യക്തമായി കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്തായാലും ഷൈൻ ടോം ചാക്കോ തനൂജനെ വഞ്ചിച്ചതായിട്ടാണ് ആളുകൾക്ക് തോന്നുന്നത്.